അന്ത്യാഭിലാഷം കണ്ടിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ എന്ന് പബ്ബിലൂടെ കറങ്ങി നടക്കുന്ന Fazmina Zakir.
എത്ര പേർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് അറിയോ? ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ വരെ ഞാൻ ബാംഗ്ലൂർ.
ഹേ ഗായ്സ്, അപ്പോൾ ഞാൻ കുറച്ച് റൂമറൊക്കെ കേട്ടായിരുന്നു, ഞാൻ ഒളിച്ചോടി പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. ഗൈസ്, ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ തന്നെ ഉണ്ട്. എൻ്റെ
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഏകദേശം എൻ്റെ ഒരു ഇൻട്രോ വീഡിയോയിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവും നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നതാണ് സഫ മെഹ്നു അല്ലെങ്കിൽ ഫസ്മിന ലല്ലു അല്ലെങ്കിൽ സഫ ലല്ലു. കാരണം ഇങ്ങനെയാണേ ഇപ്പൊ കഥയുടെ ഒരു പോക്ക്. അപ്പൊ കഥയിലോട്ടൊക്കെ കടക്കുന്നതിന് മുമ്പ് ഡിസ്ക്ലെയിമർ എന്ന നിലയിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. ആദ്യത്തെ കാര്യം, മേ ബി എൻ്റെ ഫേസ് കാണുമ്പം ആർക്കെങ്കിലുമൊക്കെ ഒരു ടയർഡ്നെസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ സിമ്പിളായി പറയുകയാണെങ്കിൽ ശിവരാത്രി നോമ്പെടുത്തു, അപ്പോൾ തീരെ ഉറങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞ് ഇന്നൊന്ന് ഉറങ്ങാന്ന് കരുതി ലീവ് എടുത്തെങ്കിലും ഇന്ന് ഫുൾ കുറേ കാര്യങ്ങളായിട്ട് കുറച്ച് ബിസി ആയിരുന്നു ടൗണിൽ. അപ്പോൾ അതിൻ്റെ ഒരു ടയർഡ്നെസ് ഉണ്ട്. ആൻഡ് രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ ഈ വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ഭയങ്കര ഒരു ഒച്ച കേൾക്കാം. ഒച്ച കേൾക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക. നല്ല ചൂടാണ്, സോ ഫാന് നല്ല സ്പീഡിൽ ഇട്ടിട്ടുണ്ട്. മേ ബി അതിനൊരു സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാകും. ഇത് രണ്ടും എക്സ്ക്യൂസ് ചെയ്യണമെന്ന് വേണ്ടി വീഡിയോ അങ്ങ് തുടങ്ങാം. എല്ലാവരെ പോലെയും നേരെ വീഡിയോയിലോട്ട് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ യൂട്യൂബേഴ്സിനടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടേ നമ്മൾ പോകുന്നുള്ളൂ. അപ്പം ഇനി ഓവർ പറഞ്ഞ് ചടപ്പിക്കുന്നില്ല, വിഷയത്തിലോട്ട് പോവാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഞാൻ ചെയ്ത വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആൻഡ് വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആയിട്ടുള്ള ക്രിറ്റിസിസം പറയാൻ വേണ്ടി എൻ്റെ കമൻറ്റ് ബോക്സും ഓപ്പൺ ആണ്. സോ അതിലും വന്ന് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞോളൂ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സഫ ശരിക്കും ഒളിച്ചോടിയോ? സഫ ഇൻസ്റ്റഗ്രാമിൽ വന്ന് പറഞ്ഞത് ഞാൻ ഒളിച്ചോടിയിട്ടില്ല എന്നാണ്. ആൻഡ് സെക്കൻഡ് തിങ്, മെഹനു ഒരു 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 ഫ്ലേർട്ടാണോ? സഫ പറഞ്ഞത് മെഹനു ഒരു കോഴിയാണെന്നാണ്. തേർഡ് തിങ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മെഹനു സഫേനെ ഡൊമസ്റ്റിക് വയലൻസ് ചെയ്തു. ഖാദർ കരിപ്പൊടിയുടെ ചാനലിൽ വന്നത് പ്രകാരം സഫേനെ മെഹനു നല്ല രീതിയിലുള്ള ഇത് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ മാറിയാലും നമ്മുടെ ഫാത്തിമ സാക്കിർ ഒരു ഡ്രഗ് അഡിക്റ്റ് ആണോ? കാരണം സഫ ഇതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. So let's get to the video. ആദ്യം തന്നെ എൻ്റെ പൊന്നു സഫ, എന്താണ് ഇങ്ങനെ എല്ലാവരെ കുറിച്ചും അലിഗേഷൻ പറയുന്നത്? ഇത്രയും കാലം ഒന്നും പറയാനില്ലാണ്ട് കുണുവാവം മിണ്ടാണ്ട് അവിടെ ഇരിക്കുകയല്ലായിരുന്നോ? മേനു ചേട്ടൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയിട്ട് അടി കൊണ്ടിരുന്നു. ഫസ്മിന സാക്കിറിന് ഒരു പരാതി പരിഭവങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ലല്ലൂബിന്റെ കൂടെ ഒളിച്ചോടിയത് സോഷ്യൽ മീഡിയയിൽ ഒരു ഡിസ്കഷൻ ആയപ്പോഴാണ് ഇത്രയും പരാതിയും കൊണ്ട് വന്നത്. അതാണ് ഏറ്റവും വലിയ തെറ്റ്. എന്തെങ്കിലും ഒരു വിഷയങ്ങളുണ്ടെങ്കിൽ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട ടൈമിൽ പറയണം. അവനവൻ്റെ നേരെ അമ്പയർ വരുമ്പം അത് ന്യായീകരിക്കാൻ വേണ്ടി ഈ തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നതിനോട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. സോ സഫ ചേച്ചി പറഞ്ഞിട്ടുള്ള നമ്മുടെ ആദ്യത്തെ കാര്യത്തിലോട്ട് പോവുക.
ഹേ ഗായ്സ്, അപ്പോൾ ഞാൻ കുറച്ച് റൂമറൊക്കെ കേട്ടായിരുന്നു, ഞാൻ ഒളിച്ചോടി പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. ഗൈസ്, ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ തന്നെ ഉണ്ട്. എൻ്റെ വ്ളോഗ് കാണുന്നവർക്കറിയാം ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ തന്നെയുണ്ട്. എൻ്റെ കുട്ടി ഉറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അപ്പോൾ റൂമറൊന്നും സത്യമല്ല. ഓക്കെ.
ഇതാണ് സഫയുടെ ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ടുള്ള ആദ്യത്തെ ഒരു സ്റ്റോറി അല്ലെങ്കിൽ പോസ്റ്റ്. ഇതിലാൾ ബേസിക്കലി പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും പറയുന്നത് ഞാൻ ഒളിച്ചോടി എന്നാണ്. ഞാൻ ഒളിച്ചോടിയിട്ടില്ല, ഞാൻ കറന്റ്ലി എൻ്റെ ഫ്ലാറ്റിലാണുള്ളത്. എൻ്റെ വ്ളോഗ് കാണുന്നവർക്ക് എൻ്റെ ഫ്ലാറ്റ് അറിയാം, ഇതാണ് എൻ്റെ ഫ്ലാറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ആളുടെ ഒരു ഫസ്റ്റ് സ്റ്റോറി എന്ന് പറയുന്നത്. സോ എനിക്കിവിടെ ക്ലിയർ ആയിട്ട് ചോദിക്കേണ്ട ഒരു കാര്യം, ഈ ഭാര്യയും ഭർത്താവും തെറ്റിപ്പോകുന്ന സോഷ്യൽ മീഡിയയിൽ ആദ്യമായിട്ടല്ല. എത്രയോ കപ്പിൾസിൻ്റെ ഭാര്യയും ഭർത്താവും തെറ്റിപ്പോകുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഭർത്താവ് ഇൻസ്റ്റഗ്രാമിൽ വന്ന് സ്റ്റോറി ഇട്ടിട്ടുണ്ട് എൻ്റെ ഭാര്യ ഇന്ന ചെക്കൻ്റെ കൂടെ ഒളിച്ചോടി എന്നാരേലും പറയുമോ? ഇപ്പൊ സഫയ്ക്ക് എന്തൊക്കെ പ്രശ്നം മെഹനുമായിട്ട് ഉണ്ടായിട്ട് സഫ തെറ്റിപ്പോയാലും എങ്ങനെയാണ് മെഹനു എന്ന് പറയുന്ന ഒരു വ്യക്തി താങ്കൾ ഒളിച്ചോടി എന്നൊരു കാര്യം പറയുക? അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു സത്യം ഉണ്ടാവില്ല എൻ്റെ പൊന്നു സഫ. ആൻഡ് സഫ ഒളിച്ചോടി അവൻ്റെ വീട്ടിൽ തന്നെ പോകണമെന്നില്ല. സഫേൻ്റെ ഫ്ലാറ്റിലോട്ട് അവൻ ഒളിച്ചോടി വന്നാലും അത് അങ്ങനെ തന്നെയാണ്. ഞാൻ സൈഡിലൊരു പോസ്റ്റ് കൊടുക്കാം. ഈ പോസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ പോസ്റ്റിൽ ലല്ലു ഇട്ടിരിക്കുന്ന ഈ സെയിം ടീഷർട്ട് വേറൊരു വീടിൻ്റെ മുകളിലത്തെ നിലയിൽ ആറി ഇട്ടിട്ടുള്ളൊരു സാധനമാണ്. That means Lallu എന്ന് പറയുന്ന വ്യക്തി എവിടെയോ ഒന്ന് താമസിച്ചിട്ട് അവിടെ അലക്കി ആറി ഇട്ടതിൻ്റെ സാധനമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അത് എവിടെ എന്ത് എങ്ങനെ എന്നൊന്നും നമുക്കറിയില്ല. അതിനെക്കുറിച്ചിട്ടൊന്നും ക്ലാരിറ്റി ഇവിടെ കിട്ടിയിട്ടില്ല. പക്ഷെ സഫ വന്ന് പറഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ സഫേൻ്റെ ഫ്ലാറ്റിൽ അവൻ നിൽക്കുക എന്ന് പറയുന്നത് ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ആൻഡ് ഇന്നലെ തന്നെ ആരോ ഒരാളിൻ്റെ സ്ക്രീൻഷോട്ടിൽ കണ്ടു, ലല്ലു ലൈവിൽ വന്ന സമയത്ത് സഫയുടെ കുട്ടീനെ കണ്ടു എന്നുള്ളൊരു കാര്യം. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം നിങ്ങളോട് വളരെ വ്യക്തമായിട്ട് പറയാം. നിങ്ങളിനി കല്യാണം കഴിക്കാൻ പ്ലാൻ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിഗതമായ താല്പര്യം. വെറുതെ എന്തിനും ഇല്ലാത്ത അടുത്ത് കടന്ന് മേയുന്നത്? ചെയ്യാൻ ധൈര്യം ഉണ്ടെങ്കിൽ പറയാനും ധൈര്യം വേണം. ചെയ്യേണ്ട മുഴുവൻ ചെയ്ത് തോന്നിവാസം മുഴുവൻ കാണിക്കേണ്ടത് കാണിച്ചു കഴിഞ്ഞതിന് ശേഷം അയ്യോ രാമനാരായണ ഞാൻ ഓടിയിട്ടില്ല, സോഷ്യൽ മീഡിയക്കാരില്ലാണ്ട് ഉണ്ടാക്കി പറയുക എന്നൊന്നും പറയണ്ട. സോഷ്യൽ മീഡിയക്കാരല്ല ഉണ്ടാക്കി പറഞ്ഞത്, നിങ്ങളെ താലി കെട്ടിയ പുരുഷനാണ് പറഞ്ഞത്. ആൻഡ് സെക്കൻഡ് തിങ്, നിങ്ങളുടെ കുട്ടിയുടെ പിതാവാണ് പറഞ്ഞത് നിങ്ങൾ ഇന്നവൻ്റെ കൂടെ ഒളിച്ചോടി എന്നുള്ളത്. ആൻഡ് ഒളിച്ചോടിയവനെ കുറിച്ച് സംസാരിച്ചത് ഭാര്യ എന്ന് വെച്ചാൽ അവൻ്റെ ഭാര്യ എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് ഒരു ഭർത്താവിൻ്റെ കൂടെ കുഞ്ഞു കുട്ടിയായി ജീവിക്കുന്ന സഫ എന്ന് പറയുന്ന വ്യക്തി വേറൊരുത്തിയുടെ ഡിവോഴ്സ് ആവാത്ത ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടി എന്ന് പറഞ്ഞത് ഇവർ രണ്ടുപേരുടെ ഭർത്താവും ഭാര്യയാണ്. ഓക്കെ, എന്തായാലും ആൾ വലിയ വീഡിയോയിൽ കൂടെ വന്നിട്ട് ഞാൻ പോയിട്ടില്ല ഗായ്സ്. ഓക്കെ, ക്യൂട്ട്നെസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അടുത്തത് കൂടെ കാണാം വീഡിയോ. കാരണം ക്യൂട്ട്നെസ് ഇടാൻ പറ്റിയിട്ടുള്ളൊരു ടൈമാണല്ലോ ഇത്. സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്രത്തോളം പൊങ്കാലകൾ നടക്കുന്ന സമയത്ത് ആ ഒരു ക്യൂട്ട്നെസ് ഇടാൻ പറ്റുന്ന ഒരു സാധനം പൊള്ളി സാധനം. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ ഖാദർ കരിപ്പൊടിയുടെ ചാനലൊന്ന് പോയി കാണണം. അതെന്തിനാ അറിയോ? ഖാദർ കരിപ്പൊടിയുടെ ചാനലിൽ സഫ മെഹനുവിൻ്റെ ഒരു വോയിസ് ലീക്ക് ആയിട്ടുണ്ട്. ഞാൻ ഇതിലൊക്കെ കാണിച്ചുതരാം. ലീക്ക് മീൻസ് ആൾ പറഞ്ഞത് ഖാദർ കരിപ്പൊടി ഇട്ടിട്ടുണ്ട്, ഞാൻ ഇതിൽ കാണിച്ചുതരാം. അതിൽ ഖാദർ കരിപ്പൊടി വളരെ ക്ലിയർ ആയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. മെഹനു റിഫേനോട് ചെയ്തത് സഫേനോട് ചെയ്തതിനേക്കാൾ ക്രൂരതയാണ്. അത് മെഹനു അങ്ങനത്തെ ഒരാളല്ല എന്ന് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇൻ്റർവ്യൂ കൊടുത്ത് മെഹനുവിനെ നന്നാക്കിയതാണ് എന്ന രീതിയിലൊക്കെ സഫ സംസാരിച്ചിട്ടുണ്ട് എന്ന രീതിയിലാണ് പറയുന്നത്. അതിൻ്റെ ഓഡിയോസൊക്കെ വരും ദിവസങ്ങളിൽ ഇടാന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ലല്ലുബീനെ രക്ഷിക്കാനാണ് കുണിവാവ സഫ ഇങ്ങനെ പറഞ്ഞത് എന്ന് നമുക്ക് ചിന്തിച്ചൂടെ?
അപ്പോൾ ഒളിച്ചോടി എന്ന് പറഞ്ഞിട്ട് കുറച്ച് ന്യൂസൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ ഞാനപ്പോൾ ഓൾറെഡി റിപ്ലൈ കൊടുത്തു, ഒളിച്ചോടിയിട്ടൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ റൂമർ നിങ്ങൾക്ക് സത്യം പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ ചെയ്ത ഒരു വിഷയമല്ല. എനിക്കാകെ പറയാനുള്ളത്, ഇപ്പോൾ ഞാൻ കേൾക്കുന്നൊരു കാര്യമാണ്, ഞാൻ വീഡിയോ കോൾ ചെയ്ത് മോശമായിട്ട് ഇതാക്കിയിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഞാൻ അങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. ഒരാളൊരു വീഡിയോ കോളിൻ്റെ ഫോട്ടോയോ എന്തെങ്കിലും ഒന്ന് ഇട്ടെങ്കിൽ നല്ലതായിരിക്കും കുറച്ച്. ഇപ്പോൾ ഇപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാൽ ഞാൻ ഒളിച്ചോടി എന്നുള്ള രീതിക്കായി, ഞാൻ പ്രൊമോഷന് പോയി ഒളിച്ചോടി എന്നുള്ള രീതിക്കായി. ഈ പറയുന്നവർ വേറെ എവിടെയൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ ഞാൻ ഒളിച്ചോടിയ പോലെ ആക്കുന്നുണ്ടോ?
ഇവിടെ ആള് ബേസിക്കലി ഉദ്ദേശിച്ചത് മെഹനൂനെയാണ്. കാരണം ഞാൻ എൻ്റെ ഒരു ബേസിക് ആവശ്യത്തിന് വേണ്ടി ഞാൻ പുറത്തിറങ്ങിയപ്പോഴേക്ക് എല്ലാവരും കൂടി പറയുന്നത് ഞാൻ ഒളിച്ചോടി എന്നാണ്. ആൻഡ് മെഹനു എന്തൊക്കെ കാര്യങ്ങൾക്ക് പുറത്തു പോകുന്നുണ്ട്, ഞാൻ എപ്പോഴെങ്കിലും മെഹനു ഒളിച്ചോടി എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നാണ് സഫയുടെ ഒരു ചോദ്യം. നല്ല ചോദ്യമാണ്, റൈറ്റ് ചോദ്യമാണ്. I understand, I respect your ചോദ്യം. എന്തായാലും മെഹനു റിപ്ലൈ തരും. ആൻഡ് സഫ ഇവിടെ ഒരു വീഡിയോ കോൾ റിലേറ്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ ബേസിക്കലി അതിനെക്കുറിച്ചിട്ടൊന്നും കേട്ടിട്ടില്ല. എന്തായാലും ഇന്നോ നാളെയോ മറ്റന്നാളോ ഉള്ളിൽ ഫാത്തിമ സാക്കിറുടെ യൂട്യൂബ് ചാനലിൽ സഫയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ വരും. അപ്പോൾ അതിൽ എടുത്തു വെച്ചിട്ട് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, ക്ലിയർ ആയിട്ട് സംസാരിക്കാം. ഇപ്പോൾ സഫ ഒളിച്ചോടിയിട്ടുണ്ടോ, നിങ്ങൾ ശരിക്കും ഒരുമിച്ചാണോ, നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു ബന്ധം എന്നീ തരത്തിലുള്ള സാധനമൊക്കെ. എന്തായാലും സഫയുടെ ഒരു സ്വഭാവം നമുക്ക് ബേസിക്കലി മനസ്സിലായി. ഒരു കാര്യത്തെക്കുറിച്ചും ചിന്തിക്കാണ്ട് ബോധമില്ലാണ്ട് ഒരു തീരുമാനം എടുക്കുന്നൊരു പെൺകുട്ടിയാണ് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറയും. കാരണം സോഷ്യൽ മീഡിയയിൽ തന്നെ അത്രയും ഡിസ്കഷൻ നടന്നതാണ് മെഹനൂൻ്റെയും ആ ആളുടെ എക്സ് വൈഫിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട്. അതിനൊരു തീരുമാനമാവുന്നതിന് മുമ്പ് തന്നെ ഈ പെൺകുട്ടി വേഗം ചാടിക്കയറി ഇവനെ പ്രണയിച്ച് കല്യാണം കഴിച്ച് അടിപൊളിയായി ജീവി അടിപൊളിയായി ജീവിച്ച പോലെ കാണിച്ച്. കാരണം അവൾക്ക് തല്ലും കുത്തും ചവിട്ടും കുത്തും കിട്ടിയതിൻ്റെ വീഡിയോയും ഫോട്ടോയൊക്കെ പുറത്ത് ലീക്കായിട്ടുണ്ടല്ലോ, അതവിടെ കിടക്കട്ടെ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സ്റ്റിൽ നമ്മൾ ലിറ്ററലി സ്പീക്കിംഗ് ലല്ലൂബിയുടെ സൈഡിൽ ചിലപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ശരിയാണെങ്കിലും ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റേജ് മിസ്റ്റേക്കുകൾ വളരെ ക്ലിയർ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ with proof, with audio, with recording Fazmina ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ട് നിൽക്കുക. അത് കേട്ടുകൊണ്ട് അവന് ഫ്രണ്ട് കൊണ്ടുപോയി തല വെച്ച് കൊടുത്തിട്ടുള്ള ആളാണ്. അപ്പം നിങ്ങ നിങ്ങളുടെ ഒരു ബേസിക് സ്വഭാവത്തെക്കുറിച്ച് നിങ്ങൾ തന്നെ സ്വയം അനലൈസ് ചെയ്യും. ആൻഡ് എനിക്ക് അതിൽ ഏറ്റവും ഒരു ഒരു കുഞ്ഞു കുട്ടിയുടെ അമ്മ വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്റ്റാൻഡേർഡ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
ഇവിടെ പോകുന്നുണ്ട്. അതിപ്പോൾ ഞാൻ മേനുവിനെ മാത്രമായിട്ടല്ല ഞാൻ പറയുന്നത്, വേറെ ഒരാ ഒരാളെയും കൂടി ഉദ്ദേശിച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. പിന്നെ അവർക്ക് പിന്നെ മര്യാദ നല്ല രീതിക്ക് സംസാരിച്ച് തെളിവുകൾ മറ്റുള്ളവരെ കൊണ്ട് മെസ്സേജ് അയപ്പിച്ച് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ചെയ്യാൻ അറിയുന്നത് കൊണ്ട് ഇതാക്കാം. എനിക്കിങ്ങനെ പിന്നെ മറ്റുള്ളവരെ കൊണ്ട് എടാ ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചാൽ എനിക്കിങ്ങനെ സ്ക്രീൻഷോട്ട് വേണം അങ്ങനെയൊന്നും ഞാൻ ആരെ കൊണ്ട് അയപ്പിക്കാറില്ല. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇങ്ങനെ ആരുടെ വീഡിയോ കോൾ ചെയ്ത് ഇരുന്നിട്ടൊന്നുമില്ല. എനിക്കതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. എനിക്കങ്ങനെ പോകണമെന്ന് തോന്നിയിട്ടില്ല. പോകണമെങ്കിൽ പണ്ടേ പോയായിരുന്നു.
കാരണം എനിക്ക് ഈ പെൺകുട്ടിയുടെ ഒരു ആറ്റിറ്റ്യൂഡും ആൾ പറയുന്ന ഒരു രീതിയും കണ്ടപ്പോൾ I felt like so weird, so weird, so weird. നിങ്ങൾ തന്നെ ആ വീഡിയോ കംപ്ലീറ്റ് ഇരുന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ ആള് ഫസ്മിന സാക്കിറിനെ കുറ്റം പറയുന്ന രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്, മെഹനൂനും ഫസ്മിനേനും. എൻ്റെ ഒരു ചോദ്യം ചോദിക്കട്ടെ മോളെ, നീ ലല്ലുവിൻ്റെ കൂടെ ഒളിച്ചോടിയില്ലെങ്കിൽ പിന്നെ നിനക്ക് എന്താണ് ഫസ്മിനയായിട്ട് പ്രശ്നം? എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ഞാൻ ചോദിക്കുക, എന്താ പ്രശ്നം? ഫസ്മിനെ ഇരുന്ന് നീ ഇപ്പോൾ കുറ്റം പറയുന്നുണ്ടല്ലോ. ഇത്രയും ദിവസം ഫസ്മിന സോഷ്യൽ മീഡിയയിൽ വന്ന് ലല്ലുവിനെ പറ്റി പലതും സംസാരിച്ചു. എനിക്കൊരു സോഷ്യൽ മീഡിയ പ്രൊഫൈൽ ഉണ്ടായിരുന്നില്ലേ? ഫസ്മിനേൻ്റെ സ്വഭാവം ഇങ്ങനെയായിരുന്നെങ്കിൽ എനിക്ക് എക്സ്പോസ് ചെയ്യായിരുന്നല്ലോ. ഈ ഇത്രയും ദിവസം ഒന്നും എക്സ്പോസ് ചെയ്തിട്ടില്ലല്ലോ, ഈ ഭയങ്കര കേട്ടിരുന്നല്ലോ. ഇപ്പം എന്തിനാ ഈ ഫസ്മിനേൻ്റെ കുറ്റം പറയുന്നത്? എന്തായാലും നീ കുറ്റം പറഞ്ഞ ആള് ഭയങ്കര അടിപൊളിയാളാ ഫസ്മിന. ഫസ്മിന ഇപ്പം നോക്കിയോ, മറ്റന്നാൾ യൂട്യൂബ് ചാനലിലോ നാളെ മറ്റന്നാളോ എന്തൊക്കെയാ തന്നെ കുറിച്ച് പറയാൻ പോകുന്നതെന്നുള്ളത് കണ്ടറിയാം. ഒളിച്ചോടനെ പിന്നെ ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലടോ. ഒളിച്ചോടാൻ തോന്നുന്നു എപ്പോഴാ പറയാൻ പറ്റില്ല. നാൽപ്പത് വയസ്സിൽ ഒളിച്ചോടുന്ന ആൾക്കാർക്ക് എന്താ മുപ്പതാം വയസ്സിലും ഇരുപതാം വയസ്സിലും ഒളിച്ചോടാൻ പറ്റായിട്ടാ? അതൊക്കെ ഓരോരുത്തർക്ക് തോന്നുന്ന സമയത്ത് അവരങ്ങ് ചാടിപ്പോവുക. വളരെ ക്ലിയർ ആയിട്ട് ഈ ഇപ്പോൾ വീഡിയോയിൽ വന്നിട്ട് പറയണം, അതെ ഞാൻ ലല്ലുവിനെ കെട്ടി, നിങ്ങൾക്ക് എന്താ പ്രശ്നം? എൻ്റെ ജീവിതം ഞാൻ തിരഞ്ഞെടുത്തു, അവനും കുഴപ്പമില്ല എനിക്കും കുഴപ്പമില്ല, നിങ്ങൾ ആരാ ചോദ്യം ചെയ്യാൻ? മതിയടാ, ചോദ്യം മതി. പിന്നെ റിയാക്ഷൻ വീഡിയോക്കാർക്കൊന്നും വേറൊന്നും പറയാനില്ല. ഇപ്പം ഈ മെഹനൂനാണെങ്കിലും ഈ ലല്ലൂബിക്കാണെങ്കിലും അല്ലെ സോറി ഈ ഫസ്മിനയ്ക്കാണെങ്കിലും ഒന്നും പറയാനില്ല ഈ അത് പറഞ്ഞിരുന്നെങ്കിൽ. പകരം ആ ഒരു കാര്യത്തെ ഇങ്ങനെ വളച്ചൊടിച്ച് തിരിച്ച് കമത്തി കെട്ടി അങ്ങ് ന്യായീകരിക്കുന്നത് കാണുന്ന സമയത്താണ് ഭയങ്കര പുച്ഛം തോന്നുന്നത്. എടോ, എൻ്റെ കയ്യിൽ സോഷ്യൽ മീഡിയ സാധനം ഉണ്ടായിരുന്നു, എനിക്ക് ഇത്രയും നേരം മെഹനു ചെയ്ത കാര്യങ്ങൾ വന്ന് പറയായിരുന്നു, മെഹനുവിനെ പറ്റി സംസാരിക്കായിരുന്നു, മെഹനു തല്ലിയതോ ഇടിച്ചതോ കുത്തിയോ ചവിട്ടിയോ. ആൻഡ് ഈ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടു എനിക്ക് സംസാരിക്കാൻ അറിയില്ല, അത്ര കഴിവൊന്നും വേണ്ട സംസാരിക്കാൻ. നമ്മളുടെ സൈഡിലെ കാര്യത്തിൽ ന്യായം ഉണ്ടെങ്കിൽ നമുക്കത് എന്ത് ഭാഷയിലും സംസാരിക്കാം. അല്ലാണ്ട് ഈ വീഡിയോ എടുക്കുന്ന ആൾക്കാർക്ക് മാത്രമൊന്നുമല്ല ഈ ലോകത്ത് സംസാരിക്കാൻ ഭയങ്കര കഴിവുള്ളത്. സത്യം ഉണ്ടെങ്കിൽ പറയാൻ പറ്റും, കള്ളത്തരാണെങ്കിലാണ് ഈ പറഞ്ഞ് പിടിച്ച് നിൽക്കാനുള്ള ഒരു പാടുള്ളത്. മനസ്സിലായ? ഇവിടെ അത്രയേ ഉള്ളൂ. ഇത്രയും കാലം മെഹനുക്കാക്കാക്ക് പ്രശ്നമല്ല, ഇത്രയും കാലം ഫസ്മിനത്താത്താക്ക് പ്രശ്നമല്ല. മെഹനുക്കാക്ക വന്ന് നിങ്ങൾ പോയി എന്ന് പറഞ്ഞതും ഫസ്മിനത്താത്ത വന്ന് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ പോയി എന്ന് പറഞ്ഞ സമയത്ത് മെഹനൂനില്ലാത്ത കുറ്റങ്ങളില്ല, ഫസ്മിനക്കില്ലാത്ത കുറ്റങ്ങളില്ല. എനിക്കറിയില്ല. ഇനി ഇനി മെഹനു ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളാണ്, സമ്മതിക്കുന്നു. ഫസ്മിൻ ഇങ്ങനെ ചെയ്യുന്ന ഒരാളാണ്, സമ്മതിക്കുന്നു. നിങ്ങൾ ചെയ്ത കാര്യം ശരിയാണോ? സ്വയം ആലോചിച്ച് നോക്ക്, നിങ്ങൾ ചെയ്ത കാര്യം ശരിയാണോ? എന്നിട്ട് ബാക്കിയുള്ളവർ പറ. ഇനിയേ ഖാദർ കരിപ്പൊടിയുടെ ചാനലിൽ വന്ന ഒരു വോയിസ് റെക്കോർഡുണ്ട്, നമുക്ക് അതൊന്ന് നെക്സ്റ്റ് കേട്ട് നോക്കാം.
ഇപ്പം നമ്മുടെ മാരേജ് കഴിഞ്ഞിട്ട് ടു ഇയർ ആവുന്നു. ഇതുവരെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് റിക്വസ്റ്റ് ഉണ്ട്. ഇതുവരെ ഞാനൊരു ചെക്കന് മെസ്സേജ് അയച്ചിട്ടില്ല. പക്ഷെ മാനുല്ലേ എത്ര പേർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് അറിയോ? ഞാൻ ഗർഭിണിയായിരിക്കും പറയും ഞാൻ ബാംഗ്ലൂർ പോയിട്ടുണ്ട്, മാനുവിൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ പൊക്കിയിട്ട്. അത്രയൊന്നുമില്ലല്ലോ. ഈ അടുത്ത് വരെ ഒരു സംഭവം മെൻ്റലി ഞാൻ അത്ര തളർന്ന് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു.
ഇതാണ് മെഹനു റിലേറ്റ് ചെയ്തിട്ട് വന്ന ഒരു ഓഡിയോ.
ഈ കതിർപ്പ് കതിപ്പൊടിയുടെ ചാനലിലല്ലേ ആളുടെ തമ്പ്നെയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ വളരെ ക്ലിയർ ആയിട്ടൊരു പെൺകുട്ടിയുടെ കയ്യിൽ നേരിട്ടിട്ടുള്ള അബ്യൂസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാനതൊന്നും എടുത്ത് ഇങ്ങോട്ട് വെക്കുന്നില്ല, കാരണം ഒരു പ്രൊഫൈൽ വരാത്തതുകൊണ്ട് നിങ്ങൾക്ക് ആ ചാനൽ നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ ക്ലിയർ ആയിട്ടറിയാം. ഞാനിവിടെ പറയാൻ വന്നത്, മെഹനൂട് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് സഫ ജീവിക്കണമെന്ന് ഒരു വ്യക്തിയും പറയുന്നില്ല. പല ഈ സ്ത്രീധനമായിട്ടും ഡൊമസ്റ്റിക് വയലൻസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്രണയ നൈരാശ്യവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുള്ളത് എന്തുകൊണ്ട് ഈ പെൺകുട്ടികൾ കം ഔട്ട് ചെയ്തില്ല, അല്ലെ അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടായിരുന്നില്ലേ, എന്തിനവർ ഇതിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് നിന്നു, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ആ ഞാൻ ഒരിക്കലും സഫ എന്ന് പറയുന്ന ഒരു വ്യക്തി മെഹനൂന് ജീവിതകാലം മുഴുവൻ സഹിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കലും പറയില്ല. പക്ഷേ എടാ, എല്ലാത്തിനും അതിൻ്റെതായ ഒരു ടൈമുണ്ട്. താൻ ഈ കാണിച്ചിട്ടുള്ള ഈ വയലൻസുകളും അല്ലെ ഇവൻ്റെ ഈ കോഴിത്തരങ്ങളും, നിങ്ങൾ ഈ പറയുന്ന ഈ കോഴിത്തരങ്ങളാണെങ്കിൽ അത് അന്ന് കാണിക്കായിരുന്നടാ. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, വളരെ ക്ലിയർ ആയിട്ട് ലീഗലി ഡിവോഴ്സ് ആവുക. സോഷ്യൽ മീഡിയയിൽ ഒറ്റ പോസ്റ്റ് ഇട്ടാൽ മതി, ഞാൻ എങ്ങനെ ഡിവോഴ്സായി, ഇന്ന ഇന്ന റീസൺ. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ തിരഞ്ഞെടുത്തോളൂ, ആ വ്യക്തിയുടെ കൂടെ ഉണ്ടാവുക. മീൻസ് നിങ്ങൾ സെപ്പറേറ്റഡ് ആയി, അത് ലീഗലി സെപ്പറേറ്റഡ് ആവുന്നതിന് മുമ്പോ അതിന് മുമ്പോ ഇത്രയും കൂടുതൽ ഇപ്പോൾ വേറൊരാളുടെ കൂടെയാണ് താൻ പോയിട്ടുള്ളതെങ്കിൽ ഉണ്ടാവും ഡിസ്കഷനേക്കാൾ കൂടുതൽ ഈ ഒരു ടോപ്പിക് ഡിസ്കഷനിലോട്ട് പോയത് ഈ lallubi എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ വ്യക്തിനെ കുറിച്ച് അത്രയും പ്രശ്നങ്ങൾ കരണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കരണ്ടി ആ വ്യക്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഇത് നിയമങ്ങളും അതും ഇതും കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഗാർഹിക പീഡനമാണ്. ആ പെൺകുട്ടീനെ തല്ലിയ ചവിട്ടിയ മൂക്ക് കിട്ടിയിട്ടുണ്ട്, അതേ തല്ലും ചവിട്ടൊക്കെ ഫസ്മിനയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഫസ്മിനെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടുമ്പോൾ മനസ്സിലാവും. എന്താണ് ഒരു പ ഇതുണ്ടല്ലോ, പഴഞ്ചൊല്ലുണ്ടല്ലോ, പന്തം കണ്ട് പന്തളത്തെത്തിയപ്പോൾ അവിടെ അങ്ങനെ എന്തോ പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ആ അവസ്ഥ തന്നെയാണ്. അപ്പം അത് അത് ചൂസ് ചെയ്യുന്നിടത്താണ് ഇവിടെ പ്രശ്നം. ചൂസ് ചെയ്യുന്നിടത്ത് പ്രശ്നം. നമ്മളുടെ ലൈഫ് നമ്മളാണ് ചൂസ് ചെയ്യേണ്ടത്. പക്ഷെ ചൂസ് ചെയ്യുമ്പോൾ the right choose ആയിരിക്കണം. അല്ലെങ്കിൽ ലൈഫിൽ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങൾ നേരിടും. സഫ മെഹനൂൻ്റെ ഒരു എന്താ ഒരു കടിച്ച എന്തോ സാധനമല്ലേ ഇട്ടിട്ടുള്ളത്, അതിലുപരി ഒരു പെൺകുട്ടിയുടെ മരണത്തിന് തന്നെ കാരണമായ വ്യക്തിയാണ് താങ്കളുടെ ഭർത്താവ് മെഹനു എന്ന് പറയുന്നത്. അതിപ്പോഴും കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അതിനൊരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ആൻഡ് സെക്കൻഡ് തിങ്, താങ്കൾ ഇപ്പോൾ പോയിട്ടുള്ള പുരുഷൻ എന്ന് പറയുന്നത് ഒരു പെൺകുട്ടീനെ മോശമായി പെരുമാറി അവളുടെ പൈസ അടിച്ച് മാറ്റി പല സ്ത്രീകളുമായി ചാറ്റ് ചെയ്ത് പല ഈ ടിൻഡർ പോലുള്ള ഡേറ്റിംഗ് ആപ്പിൽ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്. അയാളും ഇനി പല ഗേൾസിനും മെസ്സേജ് അയക്കില്ല, അല്ലെ പല ഗേൾസിനെയും കാണാൻ പുറത്തു പോയില്ല എന്ന് എന്ത് ഉറപ്പാണുള്ളത്? കാരണം മെഹനു എഗെയിൻസ്റ്റ് പറയുന്ന അലിഗേഷൻസ് ഒക്കെ കേട്ടിട്ട് അതേ സ്വഭാവമുള്ള അല്ലെങ്കിൽ അതിനിരട്ടി സ്വഭാവമുള്ള മേ ബി അതിൻ്റെ തുല്യതയിലുള്ള ഒരു വ്യക്തിനെ സഫ വീണ്ടും ചൂസ് ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഭയങ്കര ഒരു ധൈര്യം വേണടാ ഇങ്ങനത്തെ തീരുമാനം എടുക്കണമെങ്കിൽ. ഇനി സഫ മെഹനുയുടെ ഇൻസ്റ്റഗ്രാമിൽ വന്ന കുറച്ച് സ്റ്റോറികൾ. ഇപ്പൊ എല്ലാവരോടും തൻ്റെ കാര്യം ചോദിക്കുക അവൾ, അത് പറഞ്ഞതാ ഞാൻ. ഓ അങ്ങനെ ആരോടാ ചോദിക്കണേ? നിങ്ങൾ അഫെയർ ആക്കി എന്നൊക്കെ പറഞ്ഞ് നടക്കുക അവൾ, അവൾ ഫുൾ ടൈം പബ്ലിക്കിലാണ് എന്നിട്ടാണ്. ഓ സോറി, പബ്ലിക് അല്ല പബ്ബിലാണ്. ഇത് ഇതെന്താ സംഭവം? പബ്ബിൽ അഴിഞ്ഞാടി നടക്കുന്നവളെ കെട്ടിയോൻ ഇട്ടിട്ട് പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, ലല്ലു രക്ഷപ്പെട്ടു. ഇത് സഫയുടെ ഒരു സ്റ്റോറിയാണ്. ഈ സ്റ്റോറിയിൽ സഫ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഫസ്മിന എന്ന് പറയുന്ന വ്യക്തി ഈ തെളിവ് കളക്ട് ചെയ്യാൻ വേണ്ടി പല ആൾക്കാരോടും ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ ഫൈൻ, തെളിവുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ വിട്ടോളൂ. ആൻഡ് സെക്കൻഡ് തിങ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, പബ്ബിൽ അഴിഞ്ഞാടി നടക്കുന്ന പെണ്ണ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം. പബ്ബിൽ പോവുക എന്ന് പറയുന്നത് ഇത്ര തെറ്റായിട്ടുള്ള കാര്യമല്ല. എത്രയോ ആക്ടർമാരും ആക്ട്രസ്മാരും ലൈഫിലൊരു എൻജോയ്മെൻറ്റിൻ്റെ ഭാഗമായി പോകുന്നൊരു സാധനം. അവിടെ എങ്ങനെ പെരുമാറുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി പബ്ബിൽ പോയി ഫസ്മിന അഴിഞ്ഞാടുന്നുണ്ടെങ്കിൽ, ഫസ്മിന മോശമായ രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, I am asking you to prove. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, മെഹനുവിന് സോഷ്യൽ മീഡിയ ഉണ്ട്, സഫയ്ക്കും സോഷ്യൽ മീഡിയ ഉണ്ട്. സോറി, ഓ മെഹനു ലല്ലു ആണല്ലോ, ആൾ മാറിപ്പോയി, സോറി, ഭർത്താവും ഭാര്യയും വീണ്ടും വന്നായി, സോറി ഗൈസ്. സഫയ്ക്കും സോഷ്യൽ മീഡിയ ഉണ്ട്, ലല്ലുവിനും സോഷ്യൽ മീഡിയ ഉണ്ട്. നിങ്ങൾ അതിൽ തെളിവിടറോ? ഇപ്പം ലല്ലു, ഞാൻ സീരിയസ്ലി ആലോചിച്ചിട്ടുണ്ട് ഈ ലല്ലു എന്ത് ഈ വായടച്ചിരിക്കുന്നതെന്ന്. കാരണം ലല്ലുവിന് അഗെയിൻസ്റ്റ് എത്ര വീഡിയോസാണ് വന്നിട്ടുള്ളത്, എന്തൊക്കെയാണ് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ ചാറ്റാണ്, സ്ക്രീൻഷോട്ടാണ്. ഈ ലല്ലു എന്ന് പറയുന്ന വ്യക്തി ഇത്രത്തോളം സൈലൻ്റ് ആയി നിൽക്കുന്നുണ്ടെങ്കിൽ ഇയാളെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഈ could have speak something. ഇപ്പം നിങ്ങൾ തന്നെ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് വന്നപ്പോഴേക്ക് ഘോരമായി ഇവിടെ പ്രസംഗിച്ചു, ഓനൊന്നും മിണ്ടിയില്ല, അതുകൊണ്ട് ചോദിച്ചാണ്. ഹായ് ഡാ, ഫസ്മിന നിന്നെ പറ്റി ഓരോന്ന് പറഞ്ഞ് നടപ്പുണ്ട്, അവളിപ്പോൾ ഗോവയിലാ, എന്നിട്ടും ഓരോ പറഞ്ഞ് നടക്കുന്നുണ്ട്, അവളെ പറ്റി അറിയാ അറിയുന്നൊക്കെ പറഞ്ഞതാണ്. ആടോ, ഇപ്പം എല്ലാവരോടും തന്നെ. ആ ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, നിങ്ങളാണ് ഈ ചാറ്റ് ഉണ്ടാക്കുന്നേ എന്നൊരു ഡൗട്ട് എനിക്കിപ്പോൾ കറൻ്റ്ലി ഉണ്ട്. Seriously I am saying, doubt currently ഉണ്ട്. കാരണം രണ്ടാൾക്കാരും ഒരേ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ആ ചാറ്റ് ശ്രദ്ധിച്ചു നോക്ക്, രണ്ടാളും അതിൽ ഉദ്ദേശിച്ച് നിന്നെ അന്വേഷിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഫസ്മിന ഗോവയിലാണ്. നിങ്ങളുടെ വിചാരം എന്താ, ഗോവ തീരെ കൊള്ളൂലാത്തൊരു സ്ഥലമാണോ? നമ്മളെല്ലാവരും ഫാമിലി ആയിട്ടും അല്ലെങ്കിൽ കപ്പിൾസായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ പോകുന്നൊരു സ്ഥലം തന്നെയാണ് ഗോവ. അവിടെ എങ്ങനെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി പബ്ബിൽ എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞ മോശമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഷീസ് not married, all legally separated ആയി നിൽക്കുകയാണ്, ഷീസ് എ സിംഗിൾ. നിങ്ങളങ്ങനെയല്ല, നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടോ, അച്ഛനെ വിട്ടിട്ടാണോ പോയത്? ആൻഡ് അതിന് അതിനെക്കുറിച്ച് പ്രൂഫ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല. ആൻഡ് നെക്സ്റ്റ് തിങ്, ഫസ്മിൻ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഫസ്മിനേൻ്റെ ലൊക്കേഷൻ കാണിച്ചുകൊണ്ട്. സഫ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായി, I am in Goa, drugs ഒക്കെ യൂസ് ആക്കി എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊച്ചിയിലാണല്ലേ, ഗോവയിൽ പോയത് ന്യൂ ഇയറിനാണ്, അന്നത്തെ സ്റ്റോറി റീപോസ്റ്റ് ആക്കിയാണ്. ആൾ ഇപ്പോൾ കറൻ്റ്ലി കൊച്ചിയിലാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറിയാണ് ഇട്ടിട്ടുള്ളത്. Seriously I felt so pity of Fazmina. Pity എന്നല്ല ഉദ്ദേശം, I felt so sad of Fazmina, because ആൾ ഇത്രത്തോളം ബോൾഡായിക്കൊണ്ട് പല വിഷയങ്ങളിലും സംസാരിക്കുന്നുണ്ടെങ്കിലും ആൾ എന്തൊക്കെ പെയിനിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്നുള്ളതെന്ന് I can able to understand. കാരണം പല സ്ത്രീകളും പുറത്തെ ആങ്കറും അഗ്രഷനും ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളെന്താ എന്നുള്ളത് ഒരു ഗേൾ എന്ന നിലയിൽ ടു ആൻ എക്സ്റ്റെൻറ്റ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ ഹോപ്പ്ഫുള്ളി ഇതൊക്കെ റിക്കവർ ചെയ്തിട്ട് you have to come back എന്നൊരു സാധനം മാത്രമേ പറയാനുള്ളൂ. And next thing, I am waiting for Lallu's video and I am waiting for Safa's video that you want to expose Fazmina and Mehnu, so that ഈ കളം അങ്ങോട്ട് മറിയോ തിരിയോ എന്നുള്ളത് കണ്ടറിയാം.
പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞ വർഷം ഇതേ സമയം എന്റെ നിക്കാഹ് നടന്ന ദിവസമാണിത്. ആൻഡ് ഈ വർഷം ഞാൻ കാണുന്നത് മുൻ ഭർത്താവ് ഒളിച്ചോടിയെന്നാണ്. അപ്പോ ഒരു വർഷം കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ മാറുന്നതെന്ന് ആലോചിച്ചിട്ട് എന്തൊക്കെയോ തോന്നി. And I felt really sad for myself. ഒരാളെ ജീവിതകാലം മൊത്തം അനുഭവിക്കേണ്ടത് ഒരു വർഷം കൊണ്ട് അനുഭവിച്ചു തീർത്തു. ആൻഡ് കഴിഞ്ഞ വർഷം ഇതേ ദിവസം എൻ്റെ ഉപ്പാക്ക് അവൻ കൈ കൊടുത്തത് എൻ്റെ തലയിലോട്ട് പെട്ടെന്ന് ഓർമ്മ വന്നു. ആൻഡ് യാ, ഇൻഷാല്ല എല്ലാം ഒരു ദിവസം ശരിയാവും. ഇതിന്റെ അപ്പുറം നമ്മൾ സഹിച്ചിട്ടുണ്ട്, അപ്പം ഇനിയും ഇതാക്കും. എൻ്റെ അടുത്ത് ഓക്കെ ആണെന്ന് ചോദിക്കുന്നവരോടാണെങ്കിൽ പറയാൻ I am very fine, because ഇതിന്റെ അപ്പുറം ഞാൻ സഹിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും എനിക്ക് ഒന്നും അല്ലെന്നല്ല, വിഷമമുണ്ട്. Because എന്റെ കൂട്ടുകാരിയായിരുന്നു, അവൾക്കെല്ലാം അറിയായിരുന്നു. അപ്പം ആരെ ആ ലോകത്ത് വിശ്വസിക്കാന്ന് തോന്നിപ്പോയി. അപ്പൊ ഞാൻ ഇന്നലെ ഇട്ട റീൽസിന്റെ താഴെ എനിക്ക് കുറെ മെസ്സേജ് വന്നു, കൂട്ടുകാരി പറ്റിച്ചതിൽ സങ്കടമുണ്ട്. ഞാൻ ബി ജി എം ഇട്ടിട്ടൊക്കെ വീഡിയോസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ എന്റെ പേഴ്സണലി അത്രയും അടുത്ത ഫ്രണ്ടൊന്നുമല്ല. കഥ എന്താന്ന് ഞാൻ മൊത്തത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം, അപ്പൊ നിങ്ങൾക്ക് സംഭവം മനസ്സിലാവും. ബട്ട് then front ആയിരുന്നു, എല്ലാം അറിയായിരുന്നു എന്നുള്ള സംഭവമുള്ളൂ. അത് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചു. എന്റെ തലേന്ന് ഞാൻ ആ സാധനം എടുത്തു വെച്ചിട്ട് ഞാൻ കൂട്ടുകാരിയുടെ കുറച്ച് കുൽസിതങ്ങൾ പറയാൻ പോവുകയാണ്. അപ്പൊ കൂട്ടുകാരി ഉടനെ ഇപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചാൽ സൈബർ സെല്ലിൽ വിളിച്ചു പറയും, അയ്യോ ഫസ്മിന സാക്കിർ എന്നെ ഭീഷണിപ്പെടുത്തുന്നു, നിങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്നും. അങ്ങനെ സൈബറിൽ നിന്ന് എനിക്ക് ഇഷ്ടംപോലെ കോൾ വന്നായിരുന്നു. പക്ഷേ social media is a platform where you can discuss things. നമുക്കുള്ള കാര്യം ഉള്ളതുപോലെ സംസാരിക്കാം എന്നൊരു സംഭവമല്ലേ. അപ്പം എന്നെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിച്ചോളൂ, എനിക്കൊരു പ്രശ്നമില്ല. പക്ഷെ സഫയും ലല്ലുവും റെഡി ആയിരിക്കണം ഞാൻ ഇടുന്ന കാര്യങ്ങൾ കാണാനും നിങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്യണം. പിന്നെ ഇപ്പോഴും സഫ ഉത്തരം തന്നിട്ടില്ല, എങ്ങനെ ലല്ലുവിന്റെ ലൈവിൽ സഫ വന്നെന്ന്, സഫയുടെ കുട്ടി എങ്ങനെ ലൈവിൽ വന്നു, സഫ എങ്ങനെ വന്നു, ലൈവ് എന്തിനു മ്യൂട്ട് ചെയ്തു, ഇതിനൊന്നും സഫയ്ക്ക് ഉത്തരവില്ല. ആ കമന്റ് വന്ന സഫ അപ്പതേ വാനിഷ് ആണ്, സഫ വാനിഷ് മോഡിലോട്ട് പോകും. അപ്പം ഞാൻ ഇടുന്ന വീഡിയോയ്ക്കും സഫയ്ക്ക് ഉത്തരം ഉണ്ടാവണം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഈ വീഡിയോയുടെ പിന്നാലെ സൈബർ സെല്ലിന്റെ കോൾ വന്നാലും പരാതി വന്നാലും കേസ് വന്നാലും നമുക്ക് അത് അതിന്റെ വഴിയിൽ നോക്കാം. Because I am not gonna stop here. ഇതിന്റെ അന്ത്യാഭിലാഷം കണ്ടിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ എന്ന് പബ്ബിലൂടെ കറങ്ങി നടക്കുന്ന ഫസ്മിന സാക്കിർ. അതല്ലേ സഫ പറയുന്നത്? ഞാൻ പബ്ബിലൂടെ അല്ലേ നടന്നത്, കണ്ടവന്റെ ഭർത്താവിന്റെ കൂടെ വേറെ ഒരാളുടെ കുട്ടിയായിട്ട് നടന്നിട്ടൊന്നുമില്ലല്ലോ. സോ Chill chill bro, chill.
കണ്ടവൻ്റെ ഭർത്താവിൻ്റെ കൂടെ വേറൊരാളുടെ കുട്ടിയായി നടന്നിട്ടില്ലല്ലോ. കൊടുത്ത് കൊടുക്കേണ്ട ഹള്ളിക്ക് തന്നെ കൊടുത്ത്. എന്തായാലും that was good. Okay, അപ്പോൾ ഇത് ഫസ്മിനേൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. കാരണം ഫസ്മിനേൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം എത്തുന്നതിന് മുമ്പ് തന്നെ ഭർത്താവ് വേറൊരാളുടെ കൂടെ ഒളിച്ചോടിയിരിക്കുകയാണ്. ഇത് പറഞ്ഞ ആളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു. അതിൻ്റെ താഴെ വന്ന കമൻറ്റിനെ ബേസ് ചെയ്ത ആൾ സംസാരിച്ചതാണ്. അപ്പോൾ ഇതിൽ കൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് she's gonna expose Safa Mehnu എന്ന് പറയുന്ന ആളെ. ഈ സഫയ്ക്ക് ഇതൊരു വിഷയമല്ല, ലല്ലുവിന് ഇതൊരു വിഷയമല്ല, ലല്ലുവിൻ്റെ ഫാമിലിക്ക് മേ ബി ഇതൊരു വിഷയമല്ല. കാരണം അവർ കുറേ ദിവസങ്ങളായി ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ I am thinking about സഫയുടെ ഫാമിലിയുടെ അവസ്ഥ ആണ്. സഫയുടെ കുട്ടി ഇപ്പോൾ വളരെ ചെറിയ പ്രായമാണ്. കുറച്ച് കാലം കഴിഞ്ഞാൽ കുട്ടിക്ക് ബോധം വരും, കുട്ടി സോഷ്യൽ മീഡിയ യൂസ് ചെയ്യും. എത്രയോ കൊല്ലം മുമ്പ് ഉണ്ടായിരുന്ന വീഡിയോ വരെ അവിടെ വീഡിയോ ആയി തന്നെ എക്സിസ്റ്റ് ചെയ്യും. ഇതെടുത്ത് നോക്കുന്ന കുട്ടിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. എന്ത് ട്രോമറ്റൈസ്ഡ് സിറ്റുവേഷനിൽ കൂടിയായിരിക്കും ആ കുട്ടി കടന്നു പോവുക. ഏതെങ്കിലും കുട്ടികൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണോ സ്വന്തം അമ്മ ഈ ചെയ്തിട്ട് ഈ ചെയ്തിട്ടുള്ളത്? ഞാൻ ഒരിക്കലും നിങ്ങൾ സിംഗിൾ മദറായി ലൈഫ് ലോങ് കുട്ടീനെ മാത്രം നോക്കിക്കൊണ്ട് ജീവിക്കണം ഈ ഒരു സാധനമേ ഞാനിവിടെ പറഞ്ഞിട്ടില്ല. അതിന് കാരണം ഇതിനെ ആ ആംഗിളിൽ വളച്ചൊടിക്കണ്ട. You have to come out, you have to live as stronger as you can എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ ഞാൻ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ പറയാണ്. But the decision that you do wrong. ഇനി ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറയാം, താങ്കളിപ്പോൾ ഇതിൽ നിന്ന് കം ഔട്ട് ചെയ്ത് താങ്കൾ കാര്യം പറഞ്ഞ് താങ്കൾ ഈ പെർട്ടിക്കുലർ വ്യക്തിയായിട്ട് ജീവിക്കുകയാണെങ്കിലും അധികകാലമൊന്നും ഈ ജീവിതം പോവില്ല. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മളൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യേണ്ടി വരും. സഫയും ലല്ലുവും രണ്ട് സൈഡിലായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സഫ വീണ്ടും വരും, അയ്യോ അന്ന് ഫസ്മിന പറഞ്ഞതെല്ലാം ശരിയായിരുന്നു, ലല്ലു ഇങ്ങനെയായിരുന്നു എന്ന്. This is what this is what നമ്മൾ ഈ കാണുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്. കാരണം കൂടെ നിന്ന് ചതിക്കുന്ന ആൾക്കാരിൽ പെടാൻ പറ്റുന്ന ഒരാളാണ് സഫ എന്നാണ് പറയുന്നത്. ഇപ്പോൾ ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ തോന്നാം why she supporting Fazmina, why she supporting Mehnu എന്ന് പറഞ്ഞാൽ മെഹനുവിനെ സപ്പോർട്ട് ചെയ്യാനുള്ള എൻ്റെ ഒരു reason I am not supporting Mehnu. Mehnu against ചെയ്തിട്ടുള്ള ആകെ ഒന്നോ രണ്ടോ ഓഡിയോസ് മാത്രമേ ഇപ്പോൾ കറൻ്റ്ലി കിട്ടിയിട്ടുള്ളൂ. ആൻഡ് മെഹനു അങ്ങനെ ഒരു കാര്യം ചെയ്തിരുന്നെങ്കിൽ നിർബന്ധമായിട്ട് സഫ എന്ത് ചെയ്യണമായിരുന്നു? കേസ് കൊടുക്കണമായിരുന്നു ഡൊമസ്റ്റിക് വയലൻസിന്. സഫ എന്ത് ചെയ്യണമായിരുന്നു? കം ഔട്ട് ചെയ്യണമായിരുന്നു. സഫ പുറത്തു വന്ന് പറയണമായിരുന്നു. ഫസ്മിന സാക്കിറിനെ കുറിച്ച് പറയാനുള്ള കാരണം ഫസ്മിന സാക്കിർ ലല്ലൂബിക്ക് അഗെയിൻസ്റ്റ് ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഇട്ടെങ്കിലും ആളുടെ സൈഡിൽ നിന്ന് ഒരു സാധനം പോലും ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ല. ഫ്രം ലല്ലു സൈഡ് ഒന്നും ഞാൻ കേട്ടിട്ടില്ല. ആൻഡ് സെക്കൻഡ് തിങ്, ഇപ്പോഴും സഫ വളരെ ലീ എന്ന് വെച്ചാൽ ചാറ്റ് സ്ക്രീൻഷോട്ട് അല്ലാണ്ട് വിത്ത് പ്രൂഫ് കൊണ്ടുപോകണം, വിത്ത് പ്രൂഫ് കൊണ്ടുപോകാം. ഇപ്പം ലല്ലു what he does എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് കാണിക്കുന്ന പോലെ നിങ്ങളും പ്രൂഫ് കൊണ്ടുപോകാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഫസ്മിന താത്തയ്ക്കൊക്കെ അഗെയിൻസ്റ്റ് നമ്മൾ വേണമെങ്കിൽ സംസാരിക്കാം. ഇപ്പോൾ കറന്റ്ലി റൈറ്റ് ഉള്ളത് അവരുടെ കോർട്ടിലായതുകൊണ്ട് തന്നെ, ഫസ്മിനേൻ്റെ കോർട്ടിലായതുകൊണ്ട് തന്നെ നമുക്ക് നിങ്ങൾ പറയുന്നത് പോലെ പറയാൻ പറ്റില്ല. ഓക്കെ, ഹോപ്പ്ഫുള്ളി ഇനിയും അടിപൊളി കണ്ടന്റ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരുമെന്നറിയാം. കാണാം, കണ്ടിരിക്കും.